ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അൻപത്തിമൂന്ന് അൻപത്തിനാല് ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. അൻപത്തിമൂന്നാമത്തെ ശ്ലോകം. ആകാശേന ശിഖി സമസ്തഭണിനാം നേത്ര കലാപി നതാനുഗ്രാഹി പ്രണവോപദേശ നിനദൈ കേകീതി യോ ഗീയത്തെ. ശ്യാമാം ശൈലസമുദ്ഭവാം ഘനരുചിം ദൃഷ്ട്വാ നടന്തം മുദാ വേദാന്തോപവനെ വിഹാരരസികം തം നീലകണ്ഠം ഭജേ. പദച്ഛേദം എന്ന് പറയുന്നത് കേകീതി രണ്ടാം പദത്തിൽ കേകി അധികം ഇതി, യോ ഗീയത എന്നുള്ളത് യഹ അധികം ഗീയത എന്നായി മാറുന്നു. ഇത്രയും ഇത്രയുമാണ് പദച്ഛേദങ്ങളായിട്ട് പറയുവാനായിട്ടുള്ളത്. അന്വയത്തിലോട്ട് പ്രവേശിക്കാം. ആകാശേന ശിഖി സമസ്തഭണിനാം നേത്ര കലാപി നതാനുഗ്രാഹി പ്രണവോപദേശ നിനദൈഹി കേകീ ഇതി യഹ ഗീയത്തെ ശ്യാമാം ശൈലസമുദ്ഭവാം ഘനരുചിം ദൃഷ്ട്വാ മുദാ നടന്തം വേദാന്തോപവനെ വിഹാരരസികം നീലകണ്ഠം ഭജേ. ആകാശേന ശിഖി, ആകാശവ്യാപ്തമായ വിശാലമായ ജടയുള്ളവനാകൊണ്ട് ശിഖിയും. ശിഖ എന്നാൽ ശിരസിൽ ഇളകിക്കൊണ്ടിരിക്കുന്നത്. ശിഖി എന്നതിന് മയിലിൻ്റെ പര്യായമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ശിരസിൽ ഇളകുന്ന അല്ലെങ്കിൽ ചലിക്കുന്ന പൂവുള്ളത് എന്നാണ് അർത്ഥം. പിളകുന്ന ആകാശവ്യാപ്തമായ ജടയോടുകൂടിയവനാകയാൽ ശിവന് വ്യോമകേശൻ എന്നൊരു പേരുണ്ട്. അപ്പോൾ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നവനായ പരമേശ്വരൻ്റെ പാദം ഭൂമിയും ആകാശം ജടയും ആകാശഗംഗയും ചന്ദ്രലേഖയും കേശാലങ്കാരങ്ങളും. അപ്രകാരം ആകാശം തന്നെ ശിവൻ്റെ ജടയാകയാലാണ് ആകാശേന ശിഖി എന്നിവിടെ വിശേഷമായ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഇനി സമസ്ത ഭണിനാം, സകല ഭണികളുടെയും സർപ്പങ്ങളുടെയും നേത്ര നേതാവാകയാൽ അല്ലെങ്കിൽ അധിപനാകയാൽ, ഇത് ഇവിടെ നേതൃശബ്ദം തൃതീയ ഏകവചനമാണ്, അതാണ് നേത്ര എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നാഗ ആഭരണനായ ശിവൻ നാഗങ്ങൾക്ക് അധിപനാണ്. അപ്രകാരമല്ല ആകയാൽ തന്നെ. അടുത്തത് കലാപി. കലാപി എന്നാൽ കലയെ പ്രാപിച്ചവൻ, നാഗത്തെ ഭൂഷണമായി സ്വീകരിച്ചവൻ. കലാപശബ്ദത്തിന് ഭൂഷണമെന്നും ആൺമയിലെന്നും അർത്ഥം കാണുന്നുണ്ട്. മയിലിൻ്റെ പക്ഷത്തിൽ പീലി വിടർത്തുന്നവൻ എന്നാണ് അർത്ഥം കിട്ടുക. മയിലുകൾക്കും സർപ്പങ്ങൾക്കും അധിപരാണ്, സർപ്പ ഭക്ഷകരുമാണല്ലോ. കുമാരനെ വാഹനമായ മയിൽ സർപ്പത്തെ കഴുത്തിലും ചുണ്ടിൽ കൊത്തിപ്പിടിച്ച അവസ്ഥയിലും ധരിച്ചിരിക്കുന്നുവെന്നാണ്. അപ്പം മയിലിനെ പോലെ കലാപിയും അല്ലെങ്കിൽ നാഗഭൂഷണനും നാഗാധിപനുമായവൻ പരമശിവനെന്നാണ് സാരം. ഇനി നതാനുഗ്രാഹി പ്രണവോപദേശ നിനദേഹി. നദി എന്ന വാക്ക് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള വാക്കാണ്. നമസ്കാരം, വണങ്ങൽ എന്നൊക്കെയാണ് അർത്ഥം. നതാഹ എന്നത് ഭക്തി പുരസ്സരം താണു വണങ്ങുന്നവർ എന്നർത്ഥം. നതാനുഗ്രാഹി എന്ന് പറയുമ്പോൾ വണങ്ങുന്നവരിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവൻ. അതോടൊപ്പം തന്നെ പ്രണവോപദേശ നിനദേഹി, പ്രണവമന്ത്രോപദേശ രൂപത്തിലുള്ള, ഇവിടെ ഉദ്ദേശിക്കുന്ന ഓം നമഃ ശിവായാണ്. നിനദേഹി ശബ്ദേഹി ശബ്ദങ്ങളാൽ, കേകി ഇതി കേകി എന്നും, കേകി എന്നത് മയിലിൻ്റെ പര്യായമാണ്. ശബ്ദിക്കുന്നത് എന്ന അർത്ഥത്തിൽ തലപൊക്കി ശബ്ദിക്കുന്ന അവസ്ഥയിൽ മയിൽ ദിവ്യമായ ശബ്ദം പുറപ്പെടുവിക്കുന്നുവെന്നും ഇത് മയിലിൻ്റെ ഭാഷയെന്നുമാണ് സങ്കല്പം. ഷഡ്ജത്തിൽ ഒന്നാമത്തേതായ നാസികയുടെ സ്ഥാനവും ഇതിന് കൽപ്പിച്ചിട്ടുണ്ട്. ഷഡ്ജം, നാസിക, കണ്ഠം, മാറിടം, താലു, നാവ്, പല്ല് എന്നീ ആറ് സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദ സമുച്ചയത്തിനാണ് പറയുന്നത് ഷഡ്ജം എന്നാൽ. അപ്രകാരം ഭക്താനുഗ്രഹ അനുഗ്രഹവേളയിൽ പ്രണവമന്ത്രം ഉരുവിടുന്നതിനാൽ കേകി എന്നും പരമേശ്വരന് വിശേഷണമുണ്ട്. അപ്പം മുകളിൽ വിവരിച്ച തരത്തിൽ ശിഖി എന്നും കലാപി എന്നും കേകി എന്നും യഹ ഗീയതേ യാതൊരുവൻ സ്തുതിക്കപ്പെടുന്നുവോ, ശ്യാമാം ശ്യാമവർണ്ണത്തോടു കൂടിയവളായ യാതൊരുവളെ, ശ്യാമ എന്നാൽ കറുത്ത നിറമാണെന്നറിയാം. അതുപോലെ ശ്യാമശബ്ദത്തിന് ഗമിക്കുന്നതെന്നർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും പ്രകൃതത്തിൽ പ്രൗഢയായി ചലിക്കുന്നവൾ, പ്രൗഢമായ അംഗവിക്ഷേപങ്ങളോടെ ഭഗവത് സമീപം അണയുന്നവൾ എന്ന അർത്ഥമാണ് നമുക്ക് ഇവിടെ സ്വീകരിക്കാവുന്നത്. അപ്രകാരം സമീപത്തണയുന്നവളായ ശൈലസമുദ്ഭവാം, അവിടേക്കാണ് എല്ലാം കൊണ്ടു ചെന്നിരിക്കുന്നത്. എന്താണ്? പർവ്വതരാജപുത്രിയെ, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം, ശൈലസമുദ്ഭവ പർവ്വതപുത്രി അല്ലെങ്കിൽ പാർവതീദേവിയെ ഘനരുചിം ദൃഷ്ട്വാ ഘനമാർന്ന അധികമായ അല്ലെങ്കിൽ രൂഢമായ ശോഭയോടെ അഭിനിവേശത്തോടെയും രൂഢമായ ശോഭയോടെയും ദീപ്തിയോടെയൊക്കെ അഭിനിവേശത്തോടെയും കണ്ടിട്ട് മുദാ മോദത്തോടെ സന്തോഷത്തോടെ നടന്തം നടനം ചെയ്യുന്നവനും. മയിലിൻ്റെ പക്ഷത്തിൽ ഘനരുചി ദർശനത്തിൽ കാർമേഘോദയത്തിൽ പ്രീതനായി നർത്തനം ചെയ്യുന്നവൻ. ഘനം എന്ന് പറഞ്ഞാൽ മേഘാണ്, രുചി ദീപ്തിയാണ്. അപ്പം ഘനരുചി പ്രേരിതമായ അഭിപ്രീതിയോടെ നൃത്തം ചെയ്യുന്നവനായ മയിൽ. മാത്രവുമല്ല വേദാന്തോപവനെ, വേദാന്ത തത്വങ്ങളാകുന്ന സസ്യലതികകൾ നിറഞ്ഞ ഉപവനത്തിൽ, ഉദ്യാനത്തിൽ വിഹാരരസികം വിഹരിക്കുന്നവനും അപ്രകാരം തന്നെ രസിക്കുന്നവനുമായ തം നീലകണ്ഠം, ആ നീലകണ്ഠനെ ഭജേ ഞാൻ ഭജിക്കുന്നു, സേവിക്കുന്നു.
വേദാന്തം എന്നത് വേദഗ്രന്ഥരാശിയുടെ അന്തിമ ഭാഗമായ ഉപനിഷത്തുകളാണ്. സംഹിതകൾ, ബ്രാഹ്മണങ്ങൾ, ആരണ്യങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നാണ് വൈദിക ഗ്രന്ഥ സമുച്ചയത്തെ നാലായി തിരിച്ചിരിക്കുന്നത്. ഇപ്രകാരം വേദരാശിയെ ക്രമീകരിച്ചത് കൃഷ്ണദ്വൈപായനാണ്. അക്കാരണത്താൽ തന്നെയാണ് അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന പേര് സിദ്ധിച്ചതെന്നാണ് ഐതിഹാസിക മതമായി പറയുന്നത്. കാരണം കൃഷ്ണദ്വൈപായനൻ എങ്ങനെ വേദവ്യാസനായി എന്നാണ്. വിവ്യാസ വേദാൻ യസ്മാത് സഹ വേദവ്യാസ ഇതി സ്മൃതഃ എന്നാണ്. അപ്പോൾ വേദങ്ങളെ, ആ ഗ്രന്ഥരാശികളെ നാലായി കൃത്യമായി തരം തിരിച്ചത് കൊണ്ട് കിട്ടിയ പേരാണ്, വ്യസിച്ചത് കൊണ്ട് കിട്ടിയ പേരാണ്. അപ്പോൾ പരമതത്വബോധകങ്ങളായ ഉപനിഷത്തുകൾ വൃക്ഷലതാദികളായി വർത്തിക്കുന്ന വേദാന്തോപവനത്തിൽ ഉമാസമേതനായി വിഹരിക്കുന്നവനായ ഭഗവാൻ. അതാണ് ഇവിടെ ഉപനിഷത്ത് ഉദ്യാന കേളി കളകണ്ഠി എന്ന് ദേവിയെ സ്തുതിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വിഹരിക്കുക അല്ലെങ്കിൽ ചുറ്റി സഞ്ചരിക്കുക, യഥേഷ്ടം കേളിയാടുക. കളകണ്ഠി എന്ന പദത്തിനും പെൺമയിൽ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നീലകണ്ഠൻ ആൺമയിലാണ് എന്ന് കാണുകയാണ്. അപ്പോൾ സസ്യലതാഭൂയിഷ്ഠമായ ഉദ്യാനത്തിൽ പെൺമയിലിനോടൊപ്പം കേളിയാടി വിഹരിക്കുന്നവനായ ആൺമയിലിനെ പോലെ ദേവിയോടൊപ്പം വേദാന്തോപവനത്തിൽ അല്ലെങ്കിൽ ഉപനിഷത്ത് ഉദ്യാനത്തിൽ വിഹരിക്കുന്നവനായ ഭഗവാൻ എന്നാണ് സാരം. നമുക്ക് ആശയത്തിലോട്ട് കടക്കാം. ആകാശവ്യാപ്തമായ വിശാല ജടയുള്ളവനാകയാൽ ശിഖി എന്നും സർപ്പാഭരണനും സർവാധിപനുമാകയാൽ കലാപി എന്നും താണുവണങ്ങുന്നവർക്ക് അനുഗ്രഹം ചൊരിയുന്ന അവസ്ഥയിൽ പ്രണവശബ്ദം പുറപ്പെടുവിക്കുന്നവനാകയാൽ കേകി എന്നും ആൺമയിലിൻ്റെ നാമധർമ്മങ്ങളോടെ ചേർത്ത് സ്തുതിക്കപ്പെടുന്നവനാരോ പ്രൗഢയായി സമീപത്തണയുന്നവളായ പർവ്വതരാജപുത്രിയുടെ ദീപ്തഭാവങ്ങളാൽ പ്രേരിതനായി ഉന്മാദനൃത്തം ചെയ്യുന്നവനും ഉപനിഷദ് ഉദ്യാനത്തിൽ വിഹരിക്കുന്നവനുമായ ആ നീലകണ്ഠനെ മാത്രം ഞാൻ നിത്യം ഉപാസന ചെയ്യുന്നു. അപ്പം നമ്മൾ എന്തിനാണ് ഇത്തരത്തിൽ ആശയത്തിലോട്ട് പോകുന്നത്, ദീർഘമായി പോകുന്നു എന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ ഭാഷ്യമാണ് ആദ്യമേ പറയുന്നത്. ആദ്യം ഓരോന്ന് വായിച്ചതിന് ശേഷം, പദം പിരിച്ചതിന് ശേഷം, അന്വയത്തിന് ശേഷം ഓരോ വാക്കുമെടുത്ത് അതിൻ്റെ ആശയത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ വാക്കും പ്രയോഗിക്കുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളിലോട്ട് ശങ്കരാചാര്യ സ്വാമികൾ കടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയൊരു എത്തിനോട്ടം മാത്രമേ ആകുന്നുള്ളൂ ഇതൊക്കെ. അപ്പോൾ തന്നെ ഇത്രയും സമയമെടുക്കുന്നു. ആശയം മാത്രം അറിയേണ്ടവർക്ക് ചുരുക്കി ആശയം പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഓരോ വാക്കിലേക്കും കടക്കുമ്പോഴാണ് എത്രമാത്രം അർത്ഥവൈവിധ്യങ്ങളുണ്ട് എന്നും, അല്ലെങ്കിൽ എത്രമാത്രം ആശയത്തെ ചിന്തിച്ചിട്ടാണ് എഴുത്തുകാർ അല്ലെങ്കിൽ ഇവിടെ ഗ്രന്ഥകാരനായ ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയിട്ടുള്ളത് എന്ന് കാണുമ്പോൾ അതിലേക്ക് ചെറിയൊരു ചെറുതായൊന്നെങ്കിലും ഒന്ന് എത്താൻ സാധിക്കുമ്പോൾ കിട്ടുന്നൊരു ഉന്മാദമുണ്ട്, ഒരു ഹർഷമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. നമുക്കിനി വായിക്കാം.
ആകാശേന ശിഖി സമസ്തഭണിനാം നേത്രാ കലാപി നതാനുഗ്രാഹി പ്രണവോപദേശ നിനദേ കേകീതി യോഗീയത്തെ. ശ്യാമാം ശൈലസമുദ്ഭവം ഘനരുചിം ദൃഷ്ട്വാ നടന്തം മുദാ വേദാന്തോപവനെ വിഹാരരസികം തം നീലകണ്ഠം ഭജേ. നല്ല രീതിയിൽ ആശയം മനസ്സിലാക്കി നന്നായി വായിക്കുവാനുള്ള ശ്രമം നടത്തുക. നമുക്കിനി അൻപത്തിനാലാം ശ്ലോകത്തിലോട്ട് കടക്കാം. സന്ധ്യാ കർമ്മദിനാത്യയോ ഹരികരാഘാത പ്രഭൂതാനഗധ്വാനോ വാരിദഗർജിതം ദിവിഷദാം ദൃഷ്ടിച്ഛടാ ചഞ്ചല ഭക്താനാം പരിതോഷബാഷ്പവിതതിർവൃഷ്ടിർമയൂരീ ശിവ യസ്മിന്നുജ്വലതാണ്ഡവം വിജയതേ തം നീലകണ്ഠം ഭജേ. പദച്ഛേദം എന്ന് പറയുന്നത് മൂന്നാമത്തെ പദത്തിൽ പരിതോഷബാഷ്പവിതതിർവൃഷ്ടിർമയൂരി, പരിതോഷബാഷ്പവിതതിഹി അധികം വൃഷ്ടിഹി അധികം മയൂരി. നാലാമത്തെ പാദത്തിൽ യസ്മിൻ ഉജ്ജ്വലതാണ്ഡവം, യസ്മിൻ അധികം ഉജ്ജ്വലതാണ്ഡവം. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. അന്വയത്തിലോട്ട് പ്രവേശിക്കാം. ഹരികരാഘാതപ്രഭൂതാനഗധ്വാനഃ കർമ്മദിനാത്യേഹ ദിവിഷദാം വാരിദഗർജിതം ദൃഷ്ടിച്ഛടാ ചഞ്ചലാ സന്ധ്യാ ഭക്താനാം പരിതോഷബാഷ്പവിതതിഃ വൃഷ്ടിഃ ശിവ യസ്മിൻ ഉജ്ജ്വലതാണ്ഡവം വിജയതേ തം നീലകണ്ഠം ഭജേ. ഹരികരാഘാതപ്രഭൂതാനഗധ്വാനഃ, ഹരി എന്നാൽ ഇന്ദ്രൻ, ഹരികരാഘാതഃ ഇന്ദ്രൻ്റെ കരചലനജന്യങ്ങളാകുന്ന ആഘാതങ്ങൾ അല്ലെങ്കിൽ പ്രകമ്പനങ്ങൾ, അവയുടെ പ്രഭൂതം പ്രഭൂതമായ അധികമായ ആനകഹ പടഹ ആനകധ്വാനഃ ആനക ഏവ ധ്വാനഃ ശബ്ദഃ. ഇവിടെ ദേവേന്ദ്രൻ വജ്രായുധം ചലിപ്പിക്കുമ്പോൾ ഉദ്ഭൂതമാകുന്ന പ്രകമ്പനവും തിളക്കവുമാണ് ഇടിയും മിന്നലും എന്ന കാവ്യസങ്കല്പത്തിലേക്ക് എത്തുന്നത്. നാനാർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഹരിശബ്ദത്തിന് വിഷ്ണു എന്നർത്ഥം കൂടുതൽ പ്രസിദ്ധമാണ്. ഹരൻ്റെ പ്രദോഷ നൃത്തത്തിന് വിഷ്ണു മൃദംഗം കൊട്ടി താളമിടുന്നുവെന്ന ഒരു പൗരാണിക സങ്കല്പത്തിലും ഈ പ്രകൃതി നമുക്ക് സമന്വയിക്കാവുന്നതാണ്. ആ പശ്ചാത്തലമേളം ഇടിമുഴക്കങ്ങളായി ജീവികൾക്ക് അനുഭവപ്പെടുകയാണ്. അപ്പം ദിഗ്ഗജങ്ങളുടെ ചിഹ്നം വിളി മേഘഗർജനങ്ങളെ അനുഭവപ്പെടുന്നുവെന്നും സങ്കല്പിക്കപ്പെടുന്നുണ്ട്. അപ്രകാരമെല്ലാം സംജാതമാകുന്ന ഇടിമുഴക്കങ്ങൾ നിരന്തരമായി അനുഭവപ്പെടുന്ന ഘർമ്മദിനാത്യയ ദിനാത്യയ. ഘർമ്മ എന്നാൽ ഗ്രീഷ്മകാലം എന്നാണ്. ഘർമ്മോ നിദാഖ.
അംഗങ്ങളിൽ നീർപ്പൊടിയുന്ന അവസ്ഥയാണ് ജനിപ്പിക്കുന്നത്. താദൃശ ഘർമ്മദിനങ്ങളുടെ അത്യേഹ അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ഗമനം. അപ്പം ജീവികൾക്ക് അസഹ്യമായ ചൂട് പ്രദാനം ചെയ്തു ചെയ്തുകൊണ്ട് മനുഷ്യമൃഗാദികളുടെ അംഗങ്ങളെ വിയർപ്പ് ചിന്തിച്ച് ജലമയമാക്കുന്ന വേനൽക്കാലത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് വർഷാഗമത്തെ സൂചിപ്പിക്കുന്ന ദിനങ്ങളുടെ പ്രത്യേകതകളാണ് ഇവിടെ വർണ്ണിക്കപ്പെടുന്നത്. അപ്രകാരം നിരന്തരമായി അനുഭവപ്പെടുന്ന ഇടിമിന്നലുകൾക്കൊപ്പം ദിവിഷതാം ദേവാനാം ദേവന്മാരുടെ മേഘങ്ങളെന്നും ലാക്ഷണികമായിട്ട് അർത്ഥം പറയുന്നുണ്ട്. ഘോഷമാകുന്ന വാരിതഗർജിതം. വാരിതം എന്ന് പറഞ്ഞാൽ വാരിയെ ദാനം ചെയ്യുന്നത് അഥവാ മേഘം, വാരി ജലമാണ്, ആ ജലത്തെ ദാനം ചെയ്യുന്നതാണ്, ചൊരിയുന്നതാണ്. മേഘാനാം ഗർജിതം വാരിത ഗർജിതം, മേഘങ്ങളുടെ ഇരമ്പൽ ദിഗ്ഗജങ്ങളുടെ ഗർജനമെന്നും ആകാം. ഇനി വാരി ശബ്ദത്തിന് ഗജം എന്ന അർത്ഥം കാണുന്നുണ്ട്. ദേവേന്ദ്രനാൽ പുറപ്പെടുവിക്കുന്ന പ്രഭൂതകമാ പ്രഭൂതമായ ആനകം എന്ന് മുമ്പ് സൂചിപ്പിച്ചല്ലോ. ആനക ശബ്ദത്തിന് ഭടന്മാരുടെ അല്ലെങ്കിൽ അനുചരന്മാരുടെ ഉത്സാഹത്തെ ഉണർത്തുന്നത് എന്നാണ് വിശേഷാർത്ഥം. ദേവസേനകളുടെ നായകനായ ഇന്ദ്രന്റെ പടഹധ്വനി ധ്വനി കേട്ട് ഉത്സാഹിതരായി ഘോഷണം ചെയ്യുന്ന ദേവന്മാരെ പോലെ ഗ്രീഷ്മാന്ത്യത്തിലെ വർഷകാല സൂചനകളായ ഇടിമിന്നലും തുടർന്ന് മേഘാര മേഘാരവവും ഒത്തുചേരുന്ന ദൃഷ്ടിച്ഛടാചഞ്ചലാ സന്ധ്യ. ദൃഷ്ടി എന്നത് കാണുന്ന ഇന്ദ്രിയം, ലോചനം. ഛട സമൂഹമാണ്, കാന്തിച്ഛട രശ്മിയുടെ കൂട്ടം, ചഞ്ചല എന്നാൽ മിന്നൽ എന്നാണ് അർത്ഥം. ദൃഷ്ടിയിൽ കൂട്ടമായി വന്നു പതിക്കുന്ന രശ്മികൾക്ക് ഉറവിടമായി നിരനിരയായി പ്രത്യക്ഷമാകുന്ന മിന്നൽ പിണറോടുകൂടിയ സന്ധ്യ, സായം സന്ധ്യ. സന്ധ്യയെക്കുറിച്ച് പറയുമ്പോൾ പകലിനെയും രാത്രിയെയും കൂട്ടിച്ചേർക്കുന്ന സമയമാണല്ലോ. ദൃഷ്ടിയെ മറയ്ക്കും വണ്ണം കൂട്ടം കൂട്ടമായി പ്രകാശ സമൂഹത്തെ ചൊരിയുന്ന മിന്നൽ കൊടികളോടുകൂടിയ കർമ്മദിനാത്യത്തിലെ സന്ധ്യ, അത്ര ആ അത്തരത്തിലുള്ള സന്ധ്യയാണെന്ന് ചിന്തിക്കണം. ഭക്താനാം ഭക്തരുടെ പരിതോഷ ബാഷ്പവിതതി, പരിതോഷം എന്നാൽ സന്തോഷ ആധിക്യമാണ്, അത് തജ്ജന്യമായ ബാഷ്പവിതതി ആനന്ദാശ്രു സമൂഹം. വൃഷ്ടി മഴ. അപ്രകാരം ഗ്രീഷ്മാന്ത്യത്തിൽ ഭക്തരുടെ ദുഃഖാന്ത്യത്തിൽ പ്രകടമാകുന്ന മിന്നലും ഇടിമുഴക്കവും മഴയും ഒത്തുചേരുകയും ശിവ ശിവ പാർവതി ദേവി, മയൂരി മയിൽപ്പേടയാണ്. അപ്പൊ പാർവതീദേവിയാകുന്ന മയിൽപ്പേട സമീപത്തണയുകയും ചെയ്യുന്ന അവസ്ഥയിൽ യസ്മിൻ യാതൊരു യാതൊരുവനിൽ, ഇവിടെ യാതൊരു മഹാദേവനിൽ ഉജ്ജ്വല താണ്ഡവം, ഉജ്ജ്വലമായ പ്രകാശമാനമായ താണ്ഡവ നൃത്തം, ശിവബദ്ധമായ നടനവിശേഷമാണല്ലോ ഈ താണ്ഡവം എന്ന് പറയുന്നത്. അത് വിജയത്തെ വിജയിച്ചതാകുന്നു. തം നീലകണ്ഠം, അത്തരത്തിലുള്ള നീലകണ്ഠനെ, പരമേശ്വരനായ നീലകണ്ഠനെ ഭജേ ഞാൻ ഭജിക്കുന്നു.
ഇവിടെ പറഞ്ഞു വെക്കുന്നത് പകലിനെയും രാത്രിയെയും കൂട്ടിച്ചേർക്കുന്ന പ്രദോഷ സന്ധ്യാമുഹൂർത്തം ദേവ ആരാധനയ്ക്ക്, വിശിഷ്യ പരമേശ്വര ധ്യാനത്തിന് ഉത്തമമാണ്. ബ്രഹ്മശരീരത്വമുള്ള പ്രദോഷസന്ധ്യയിൽ പിതൃക്കൾക്കും ദേവതകൾക്കും തേജോബലം വർദ്ധിച്ചിരിക്കും. ഭക്തചിത്തം അധ്വാന ചിന്താക്ലേശങ്ങൾ വെടിഞ്ഞ് ഗ്രീഷ്മദിനാത്യത്തിൽ എന്ന പോലെ ആശ്വസ്തമായിരിക്കും. ഇപ്പം ഭക്തിപൂരിത ചിത്തങ്ങൾ പരമേശ്വര ആരാധനയിൽ മുഴുകുമ്പോൾ അനന്താശ്രുക്കൾ വൃഷ്ടി പോലെ ചൊരിയുകയായി. ആ അവസ്ഥയിൽ ഭക്തന്മാരോടൊപ്പം ദേവി സമേതനായി മയിൽപ്പേടയോടൊപ്പം ചേർന്ന ആൺമയിലിൻ്റെ പുളകത്തോടെ സർവേശ്വരൻ താണ്ഡവം ചെയ്യുന്നു, നടനം ചെയ്യുന്നു. ദേവപടഹധ്വനികൾ പശ്ചാത്തല വാദ്യങ്ങളും ദേവഗണഘോഷം മേഘാരവവുമാകുന്നു. വർഷാഗമം കൊണ്ട് ഗ്രീഷ്മതപ്തയായ ഭൂമി എന്ന പോലെ ഭക്തചിത്തങ്ങൾ താപം വെടിഞ്ഞ് സന്തുഷ്ടരാകുന്നു. ഭക്താർത്തിപൂർത്തി ലക്ഷ്യമാക്കി ചെയ്യപ്പെടുന്ന ദേവന്റെ താണ്ഡവം ലക്ഷ്യപ്രാപ്തി കൊണ്ട് വിജയിച്ചതായും ഭവിക്കുന്നു. അപ്പോൾ അസ്തമയത്തിന് മുമ്പ് മൂന്നേ മുക്കാൽ നാഴിക മുതൽ അസ്തമിച്ചു മൂന്നേ മുക്കാൽ നാഴിക വരെയുള്ള സമയം പ്രദോഷസന്ധ്യയാണ്. ത്രയോദശി തിഥിയിലെ പ്രദോഷസന്ധ്യ ശിവന്റെ നൃത്തവേളയാണെന്നാണ് പൗരാണികമായ വിശ്വാസം. ഇത്തരത്തിൽ പ്രദോഷത്തെക്കുറിച്ച് ഗംഭീരമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. പ്രദോഷത്തെക്കുറിച്ച് സുപഥയിലും ഇതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾ ആ വീഡിയോ സന്ദർശിക്കുക. ശ്ലോകത്തിൻ്റെ ആശയം ഇതാണ്. ഇന്ദ്രകരാഘാതജന്യമായ പടഹധ്വനികളാലും വിഷ്ണുദേവന്റെ മൃദംഗധ്വനികളാലും ദിഗ്ഗജങ്ങളുടെ ചിഹ്നം വിളികളാലും ഉത്തേജിതരായ ദേവഗണങ്ങളുടെ ആരവവാദ്യഘോഷങ്ങളും ദൃഷ്ടിയെ മറയ്ക്കുന്ന മിന്നൽക്കൊടികളും ഒത്തുചേരുന്ന വർഷാഗമസൂചകമായ ഗ്രീഷ്മാന്ത്യത്തിലെ പ്രദോഷസന്ധ്യ, ഭക്തനേത്രങ്ങളിൽ നിന്നും പതിക്കുന്ന അശ്രുവിഷ് വൃഷ്ടി, പാർവതീദേവിയുടെ സാമീപ്യം, ഇവയെല്ലാം ഒത്തുചേരുന്ന അവസ്ഥയിൽ യാതൊരുവനായ പരമേശ്വരനിൽ ഉജ്ജ്വല താണ്ഡവ നൃത്തം വിജയിച്ചതായി തീരുന്നുവോ ആ നീലകണ്ഠനെ ഞാൻ സേവിക്കുന്നു, ഭജിക്കുന്നു. മനോഹരമായ ശ്ലോകമാണ്. എപ്പോഴാണ് ഭഗവാന്റെ ഉജ്ജ്വലമായ താണ്ഡവ നൃത്തമെന്നും പ്രദോഷമെന്നും എല്ലാം എല്ലാം വളരെ ഗംഭീരമായി തന്നെ വിശദീകരിച്ചിരിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. നമുക്ക് ശ്ലോകം ചൊല്ലാം. സന്ധ്യാഘർമ്മദിനാത്യയോ ഹരികരാഘാത പ്രഭൂതാനഗത്വാനോ വാരിദഗർജിതം ദിവിഷദാം ദൃഷ്ടിച്ഛടാചഞ്ചലാം ഭക്താനാം പരിതോഷബാഷ്പവിതതിർവൃഷ്ടിർമയൂരേ ശിവ യസ്മിന്നുജ്ജ്വലതാണ്ഡവം വിജയതേ തം നീലകണ്ഠം ഭജേ. മനോഹരങ്ങളായ രണ്ട് ശ്ലോകങ്ങളാണ്. അതിൻ്റേതായ ഗൗരവത്തോടുകൂടി വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. ശുഭദിനം. നമസ്തേ.